കേരളം ഒരു വിജ്ഞാപന സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളെ തൊഴിൽ വിപണിയിലേക്ക് പ്രാപ്തമാക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. പഠനം പൂർത്തിയാക്കി തൊഴിലിനായി കാത്തിരിക്കുന്നവരും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരും നൈപുണ്യ വികസനത്തിനായി പരിശ്രമിക്കുന്നവരുമായ വലിയൊരു വിഭാഗം യുവാക്കൾ കേരളത്തിലുണ്ട്. അവർക്ക് സാമ്പത്തികവും മാനസികവുമായ പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ LDF സർക്കാർ നടപ്പിലാക്കിയ വിപ്ലവകരമായ പദ്ധതിയാണ് Connect to Work. മുഖ്യമന്ത്രി Pinarayi Vijayan ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതി പ്രഖ്യാപന വേളയിൽ തന്നെ വലിയ ശ്രദ്ധ പിടിച്ചുപറ്റി. സാധാരണ ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിച്ച് നടപ്പിലാക്കാൻ മാസങ്ങൾ എടുക്കാറുണ്ടെങ്കിലും Connect to Work അതിന്റെ വേഗതയാൽ ഏവരെയും അത്ഭുതപ്പെടുത്തി. ഉദ്ഘാടനം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അപേക്ഷകൾ പരിശോധിച്ച് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിക്കാൻ സർക്കാരിന് സാധിച്ചു. ആദ്യ ദിനം തന്നെ 9,861 പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സ്കോളർഷിപ്പുകളുടെ തുക കൈമാറി എന്നത് ഭരണപരമായ കാര്യക്ഷമതയുടെ ഉത്തമ ഉദാഹരണമാണ്. പഠനം കഴിഞ്ഞിറങ്ങിയ യുവാക്കൾക്ക് തൊഴിലന്വേഷണ കാലയളവിൽ ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ കാതൽ. കേവലം ഒരു ധനസഹായം എന്നതിലുപരി യുവജനങ്ങൾ അവരുടെ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവർക്ക് പിന്നിൽ ഒരു കരുത്തായി സർക്കാർ ഉണ്ടെന്ന സന്ദേശമാണിത് നൽകുന്നത്. നൈപുണ്യ വികസന പരിശീലനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വിവിധ റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും തങ്ങളുടെ പരിശ്രമം തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സ്കോളർഷിപ്പ് സഹായകരമാകും. പദ്ധതി പ്രകാരം ഓരോ ഗുണഭോക്താവിനും പ്രതിമാസം 1000 രൂപ വീതം സ്കോളർഷിപ്പ് ലഭിക്കും. തുടർച്ചയായ 12 മാസത്തേക്കാണ് ഈ തുക നൽകുന്നത്. അതായത് ഒരു യുവാവിനോ യുവതിക്കോ വർഷം 12,000 രൂപ സാമ്പത്തിക സഹായം ഇതിലൂടെ ഉറപ്പാകുന്നു. അർഹരായ ആദ്യത്തെ 5 ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് നൽകാൻ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ തുക ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി അപേക്ഷകരുടെ വ്യക്തിഗത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറുന്നതിനാൽ ഇടനിലക്കാരുടെ ശല്യമില്ലാതെ ആനുകൂല്യം വേഗത്തിൽ ലഭ്യമാകും. പദ്ധതിയുടെ ആനുകൂല്യം അർഹമായ കൈകളിൽ എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ധനവകുപ്പും എംപ്ലോയ്മെന്റ് വകുപ്പും വ്യക്തമായ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുമുണ്ട്. അപേക്ഷകർ കേരളത്തിലെ സ്ഥിരതാമസക്കാരായിരിക്കണം. 18 വയസ്സ് പൂർത്തിയായവർക്കും 30 വയസ്സ് കവിയാത്തവർക്കും അപേക്ഷിക്കാം. കുടുംബ വാർഷിക വരുമാനം 5 ലക്ഷം രൂപയിൽ കവിയരുത്. സാധാരണക്കാരായ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് മുൻഗണന നൽകാനാണ് ഈ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന PSC, UPSC, bank, railway, SSB, സൈനിക റിക്രൂട്ട്മെന്റ് തുടങ്ങിയ ഏജൻസികൾ നടത്തുന്ന ഏതെങ്കിലും പരീക്ഷയ്ക്ക് അപേക്ഷ നൽകി തയ്യാറെടുക്കുന്നവരായിരിക്കണം. സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ നൈപുണ്യ വികസന കോഴ്സുകൾ ചെയ്യുന്നവർക്കും അപേക്ഷിക്കാം. എംപ്ലോയ്മെന്റ് വകുപ്പിലെ പ്രത്യേക വെബ് പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വളരെ ലളിതമായ രീതിയിൽ അപേക്ഷകൾ സ്വീകരിക്കാൻ പോർട്ടലിൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപേക്ഷകരുടെ ആധികാരികത പരിശോധിച്ച ശേഷം ഉടൻ തന്നെ സ്കോളർഷിപ്പ് അനുവദിക്കാനുള്ള നടപടികളും സ്വീകരിക്കും. ആദ്യ ദിനം ചില അക്കൗണ്ടുകളിൽ സാങ്കേതിക കാരണങ്ങളാൽ പണം എത്താതിരുന്നത് പരിഹരിക്കാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. കേരളത്തിലെ യുവജനങ്ങൾ മികച്ച ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണെങ്കിലും ജോലി ലഭിക്കുന്നത് വരെയുള്ള കാലയളവിൽ അവർ വലിയ മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്. കോച്ചിംഗ് സെന്ററുകളിലെ ഫീസ്, യാത്രാ ചെലവ്, പുസ്തകങ്ങൾ വാങ്ങാനുള്ള തുക എന്നിവ പലപ്പോഴും സാധാരണ കുടുംബങ്ങൾക്ക് ഭാരമാകാറുണ്ട്.
ഈ സാഹചര്യത്തിലാണ് പ്രതിമാസം ലഭിക്കുന്ന 1000 രൂപ ഒരു വലിയ കൈത്താങ്ങാകുന്നത്. യുവജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നതിനൊപ്പം തന്നെ കേരളത്തിന്റെ നൈപുണ്യ വികസന മേഖലയെ ഉത്തേജിപ്പിക്കാനും ഈ പദ്ധതി സഹായിക്കും. തൊഴിൽ വിപണിയിൽ ആവശ്യമായ പുതിയ കഴിവുകൾ ആർജിക്കാൻ യുവാക്കൾക്ക് ഇത് പ്രചോദനമാകും. ലോകം ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറുമ്പോൾ പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു യുവതലമുറയെ സാമ്പത്തികമായി പിന്തുണയ്ക്കുക വഴി കേരളത്തിന്റെ ഭാവി വികസനത്തിന് ഒരു ഉറച്ച അടിത്തറ പാകുകയാണ് സർക്കാർ ചെയ്യുന്നത്. Connect to work എന്നത് വെറും ഒരു സാമ്പത്തിക ഇടപാടല്ല, ഇതൊരു ബ്രിഡ്ജ് പ്രോഗ്രാം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു വിദ്യാർത്ഥി പഠനം പൂർത്തിയാക്കി തൊഴിലിലേക്ക് പ്രവേശിക്കുന്നതിനിടയിലുള്ള ദൂരം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. സർക്കാരിന്റെ ഈ കരുതൽ യുവാക്കൾക്കിടയിൽ സംസ്ഥാനത്തോടുള്ള പ്രതിബദ്ധത വർദ്ധിപ്പിക്കുകയും അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കുമുള്ള അനിയന്ത്രിതമായ കുടിയേറ്റം ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ആദ്യ ദിനം തന്നെ 9,861 പേരുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയത് പദ്ധതിയുടെ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. 5 ലക്ഷം യുവാക്കൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതോടെ കേരളത്തിന്റെ തൊഴിൽ മേഖലയിൽ പുതിയൊരു ഉണർവുണ്ടാകും. സർക്കാർ ആവിഷ്കരിച്ച നൈപുണ്യ നയം യുവജനങ്ങൾക്ക് അനുകൂലമായി മാറുന്നതിന്റെ തെളിവാണ് ഇത്തരം പദ്ധതികൾ. കേരളത്തിലെ ഓരോ യുവാവും തൊഴിൽ സജ്ജരാകുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പായി Connect to Work മാറുമെന്നതിലും തർക്കമില്ല. കേരളത്തിലെ തൊഴിലന്വേഷകരായ യുവജനങ്ങളെ ഉദ്യോഗാർത്ഥികളിൽ നിന്നും തൊഴിൽ സജ്ജരായ പ്രൊഫഷണലുകളിലേക്ക് മാറ്റുക എന്ന ദീർഘവീക്ഷണമാണ് ഈ പദ്ധതിക്ക് പിന്നിലുള്ളത്. ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷം തൊഴിൽ വിപണിയിലെ ആവശ്യങ്ങൾക്കനുസരിച്ച് സ്വയം പരിഷ്കരിക്കാൻ ശ്രമിക്കുന്ന യുവാക്കൾക്ക് സാമ്പത്തികമായ ഒരു സുരക്ഷാവല ഒരുക്കുകയാണ് സർക്കാർ ഇതിലൂടെ ചെയ്യുന്നത്. ഈ പദ്ധതിക്ക് രാഷ്ട്രീയ സാമൂഹികമായ പ്രസക്തിയുമുണ്ട്. പണ്ട് നൽകിയിരുന്ന തൊഴിലില്ലായ്മ വേതനം ഒരു നിഷ്ക്രിയ സഹായമായിരുന്നെങ്കിൽ Connect to Work ഒരു സജീവ വികസന പദ്ധതിയാണ്. പരിരക്ഷ അപേക്ഷകൾ നൽകുന്നതിനും പരിശീലനങ്ങളിൽ പങ്കെടുക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിലൂടെ യുവജനങ്ങളെ കൂടുതൽ ക്രിയാത്മകമായി കർമ്മരംഗത്ത് നിലനിർത്താൻ ഇത് സാധിക്കും. ആധുനിക കാലഘട്ടത്തിൽ ഡിജിറ്റൽ സ്കില്ലുകൾ പഠിക്കുന്നതിനും കോച്ചിംഗ് സെന്ററുകളിൽ പോകുന്നതിനും ആവശ്യമായ ചിലവുകൾ സാധാരണ കുടുംബങ്ങളിലെ കുട്ടികൾക്കും ഒരു തടസ്സമാകരുതെന്ന നിർബന്ധം ഈ പദ്ധതിക്കുണ്ട്. ഉദ്ഘാടനത്തിന്റെ പിറ്റേന്ന് തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം എത്തിച്ചത് സർക്കാർ സംവിധാനങ്ങളുടെ ഡിജിറ്റൽ കാര്യക്ഷമതയുടെ തെളിവാണ്. ഇത് അപേക്ഷകർക്ക് സർക്കാരിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ചുരുക്കത്തിൽ കേരളത്തിലെ യുവതി യുവാക്കൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആത്മവിശ്വാസം പകരുകയും അവർക്ക് മെച്ചപ്പെട്ട തൊഴിൽ സാധ്യതകൾ ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനാണ് Connect to Work.